എന്റെ മനസ്സാണ്.
ആ എന്നാ പിന്നെ തുടങ്ങാം. തുടങ്ങാം.
എന്താ?
തുടങ്ങാം.
നീ അങ്ങോട്ട് നോക്കി.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
എടാ ആറാട്ട് അണ്ണാ സന്തോഷം വർക്ക് ചെയ്യടാ.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
നിനക്ക് എവിടെ ചോറിട്ടാടാ ലാലേട്ടനെ പറ്റി പറയണ നീ? അടാള ടീമാട്ടേങ്ങ. ഡാ ആറാട്ടടാ സന്തോഷ് വർക്ക്. ഡാ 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 ഇറങ്ങി വാടാ അങ്ങട്. നമ്മള് കലിപ്പണ്ടാ, മുട്ടൻ കലിപ്പ്.
ഇവൻ ഇവിടെ വന്നു. ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും.
ഡാ ഞാൻ ലാലേട്ടൻ ആരാധകനാ.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ലാലേട്ടൻ ഞാൻ ചങ്ക, എന്റെ ചോരയാണ് ലാലേട്ടൻ. ആ അണ്ണനെ പറ്റി നീ ലാലേട്ടനെ പറ്റി വല്ലതും പറഞ്ഞ,
തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ആ അണ്ണനെ പറ്റി നീ ലാലേട്ടനെ പറ്റി വല്ലതും പറഞ്ഞ നിന്നെ ഞാൻ തീർത്ത് കളയും.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ആ അണ്ണനെ പറ്റി നീ ലാലേട്ടനെ പറ്റി വല്ലതും പറഞ്ഞ നിന്നെ ഞാൻ തീർത്ത് കളയും. ഡാ ഞാൻ ലാലേട്ടൻ ആരാധകനാ.
ഒരു 8 മുഴം കയറ് കിട്ടൂ എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
എടാ അറട്ടണ്ണ സന്തോഷേ, ഡാ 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 ഇവിടെടാ നീ വാടാ.
എനിക്കെല്ലാം മനസ്സിലായടാ ബ്ലഡി പട്ടി, എന്നെ കൊല്ലാൻ കിട്ടൂലടാ. കില്ലർ സായിപ്പ്, കൊലപാതകി എടാ.